നമസ്കാരം. വിപ്ലവത്തിൻ്റെ വലിയ തീച്ചൂളകളിലൂടെ കടന്നു വന്ന നിരവധി നേതാക്കൾ ഇന്നും നമ്മുടെ മലയാള സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അജിത, അതുപോലെ തന്നെ കെ വേണു, വെള്ളത്തൂവൽ സ്റ്റീഫൻ, അവരൊക്കെ മറ്റൊരു തരത്തിലുള്ള ജീവിതമാണിപ്പോൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ grow vasu എന്ന മലയാളിയുടെ വാസുവേട്ടൻ അടുത്ത കാലത്തും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. വിപ്ലവത്തിൻ്റെ യൗവനം, നവതി പിന്നിട്ട നവയൗവനം, 95 വയസ്സായിരിക്കുന്നു വാസുവേട്ടന്. മനുഷ്യാവകാശ പോരാട്ടങ്ങളിലൂടെ തണൽ ഒരുക്കുന്ന വാസുവേട്ടൻ ഇപ്പോൾ ജീവിത തണലിന് അദ്ദേഹം മറ്റൊരു കാര്യമാണ് ചെയ്യുന്നത്. ശരിക്കും അധ്വാനത്തിൻ്റെയും വിപ്ലവ വീര്യത്തിൻ്റെയും ശാരീരികമായ ആ ഒരു ശേഷിയുടെയും ഒക്കെ ഒരു ഉദാഹരണമാണ്, അല്ലെങ്കിൽ പുതിയ ചിന്തകളുടെ ഒരു ഉദാഹരണമാണ് വാസുവേട്ടൻ കാണിച്ചു തരുന്നത് എന്നുള്ള കാര്യം ഒരു വേള പ്രേക്ഷകർക്ക് അറിയാമായിരിക്കും. എങ്കിലും അതേക്കുറിച്ച് ഒന്നുകൂടി പറയാതെ വയ്യ ഈ ഒരു സമയത്ത്. കുടകൾ നിർമ്മിക്കുന്ന തിരക്കിലാണ് വാസുവേട്ടൻ. മഴക്കാലമല്ലേ, കുടകൾക്ക് നല്ല ഡിമാൻഡാണ്. ധാരാളം പേർ കുടകൾ, കമ്പനി കുടകളൊക്കെ വാങ്ങുന്നവരുമുണ്ട്. പക്ഷേ വാസുവേട്ടൻ്റെ കുട അല്ലെങ്കിൽ വാസുവേട്ടൻ്റെ നേതൃത്വത്തിൽ ഒരുങ്ങുന്ന കുടകളും നമ്മൾ ഒരിക്കലെങ്കിലും ഒന്ന് വാങ്ങണം. കുടകൾ നിർമ്മിക്കുന്ന തിരക്കിലാണ് വാസുവേട്ടൻ. സമരമൊഴിയാത്ത വിപ്ലവ ജീവിതത്തിന് 95 വയസ്സ്. പക്ഷേ പഴകുന്തോറും മാറ്റുകൂടുന്ന സ്വർണം പോലെ തങ്കം പോലെ തിളങ്ങുകയാണ് ആ ജീവിതം. ഗ്രോ വാസുവേട്ടൻ എന്ന വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ ഒരു കൃത്യമായ ഒരു മകുടോദാഹരണമായ മനുഷ്യ ജീവിതം. സമരമായാലും സ്വയം പര്യാപ്തതയുടെ വഴിയായാലും വാസുവേട്ടന് വിശ്രമം എന്നൊന്നില്ല 95 വയസ്സിലും. ജയിലിൽ നിന്ന് തിരികെ എത്തിയപ്പോൾ ജോലി നഷ്ടപ്പെട്ടു. ആരും ജോലി തരില്ല എന്ന് മാത്രമല്ല, മാർക്സിസ്റ്റുകാർ ഒറ്റപ്പെടുത്തുകയും ചെയ്തു. യഥാർത്ഥ വിപ്ലവം എന്ത്, യഥാർത്ഥ കമ്മ്യൂണിസം എന്ത്, മാർക്സിസം എന്ത് എന്ന് വാസുവേട്ടനോളം അറിവ് ഇവിടുത്തെ ഏത് മാർക്സിസ്റ്റുകാരന് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരനുണ്ട് എന്ന ചോദ്യം പ്രസക്തമാണ് ഇപ്പോഴും. അങ്ങനെ സ്വന്തമായി എന്തെങ്കിലും ചെയ്യാൻ തീരുമാനിച്ചു എന്നാണ് വാസുവേട്ടൻ പറയുന്നത്. ആദർശ രാഷ്ട്രീയം പിൻപറ്റുമ്പോൾ വിയർപ്പാണ് മൂലധനം. പണ്ടുകാലത്ത് കമ്മ്യൂണിസ്റ്റ് ജീവിതം എന്ന് പറയുന്നത് വിയർപ്പിൽ അധിഷ്ഠിതമായിരുന്നു. തൊഴിലാളി പ്രസ്ഥാനങ്ങളിലും തൊഴിലെടുക്കുന്ന പാവപ്പെട്ടവൻ്റെയും ജീവിതത്തിൽ അധിഷ്ഠിതമായിരുന്നു. പക്ഷേ ഇപ്പോൾ ശീതീകരിച്ച മുറികളിലാണ് കമ്മ്യൂണിസം അല്ലെങ്കിൽ മാർക്സിസം എന്നൊക്കെ പറയുന്നു. നമുക്കറിയാം എന്താണ് സംഭവമെന്ന്, അതേക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. കാരണം ഗ്രോ വാസുവേട്ടൻ്റെ കാര്യമാണ് പറയുന്നത്. വാസുവേട്ടൻ്റെ തൊഴിലാളി വർഗ സിദ്ധാന്തവും ഒക്കെ അതാണ്. വിയർപ്പിൽ നിന്ന് ജോലി ചെയ്യുക, ഏത് പ്രായമായാലും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ, മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാതെ ജീവിക്കുക. അതൊരു വേള കച്ചവടമായിരിക്കാം, ചെറിയ ജോലിയായിരിക്കും, എന്തുമാകട്ടെ അധ്വാനിച്ച് ജീവിക്കുക എന്നുള്ള ആ തൊഴിലാളി വർഗ സിദ്ധാന്തത്തിൽ വാസുവേട്ടൻ ഇന്നും ഉറച്ചു നിൽക്കുന്നു എന്നത് ശ്ലാഘനീയമായ കാര്യം തന്നെ. ഉള്ളതെല്ലാം വിറ്റുപെറുക്കി മറ്റുള്ളവരുടെ കണ്ണീരൊപ്പിയപ്പോൾ ബാക്കിയായത് കടങ്ങൾ മാത്രമാണ്. നക്സൽ കേസിലെ ജയിൽവാസത്തിന് കിട്ടിയത് അവഗണനയായിരുന്നു. അത് എവിടുന്നായാലും സമൂഹത്തിൽ നിന്നായാലും പാർട്ടിയിൽ നിന്നായാലും ഒക്കെ അങ്ങനെ. പുറത്തിറങ്ങിയപ്പോൾ ആളുകൾക്ക് വർത്തമാനം പറയാൻ വരെ മടിയായിരുന്നു, ഭയമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ സമീപകാലത്തെ ജയിൽവാസം, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ജയിലിലായിരുന്നു. നമുക്ക് ആ വാർത്തയൊക്കെ അറിയാം. വാസുവേട്ടന് കുടവിൽപ്പനയിലടക്കം ഇത് സഹായകരമായി. ഇപ്പോൾ ട്രെയിനിലും ബസ്സിലുമൊക്കെ പോകുമ്പോൾ സെൽഫി എടുക്കാനൊക്കെ ആൾ വരുന്നുണ്ട്. കുട ആവശ്യപ്പെട്ട് രാവിലെ മുതൽ വിളി തുടങ്ങും.
അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ആ ഒരു കുട നിർമ്മാണം കൈകൊണ്ട് ചെയ്യുന്നതാണ്. കുട തുന്നിച്ചേർക്കുകയാണ്. പക്ഷേ ആ തുന്നിച്ചേർക്കലിൽ ഒരു വിയർപ്പിൻ്റെയും വിപ്ലവത്തിൻ്റെയും ഒക്കെ അംശമുണ്ട് എന്നും വാസുവേട്ടൻ പറയുന്നുണ്ട്. കുട നിർമ്മാണത്തിൽ വാസുവേട്ടന് സഹോദരിയുടെ കുടുംബമാണ് സഹായം. കോഴിക്കോട് പൊറ്റമ്മലിലുള്ള വാസുവേട്ടൻ്റെ കടയിൽ നിന്ന് നേരിട്ട് മാരിവിൽ കുടകൾ വാങ്ങാം. അതിൻ്റെ ഒരു ബ്രാൻഡ് നെയിം പോലെയാണ് മാരിവിൽ എന്ന് ഒരു പേര് നൽകിയിരിക്കുന്നത്. കുടയുടെ ചിഹ്നത്തിലുമുണ്ട് രാഷ്ട്രീയം. ആവശ്യക്കാർക്ക് കുട കൊറിയർ ചെയ്യും. ഗൂഗിൾ പേ വഴി പൈസ അടച്ച് മേൽവിലാസം അയച്ചു കൊടുത്താൽ മതി. വാസുവേട്ടൻ വളരെ പ്രത്യേകതകളാർന്ന മനുഷ്യനാണ്. ആ മീശയും ആ ചിരിയും ആ കൈപൊക്കിയുള്ള ചില ശരീരഭാഷയൊക്കെ അത് ആ വിപ്ലവ വീര്യത്തിൻ്റെ, ഈ 95 വയസ്സായി എന്ന് ആലോചിക്കണം. ഈ പ്രായത്തിലും വിപ്ലവ വീര്യവും അധ്വാനിച്ച് ജീവിക്കാനുള്ള മനസ്സും ഒന്നും വാസുവേട്ടന് നഷ്ടപ്പെട്ടിട്ടില്ല. തീർച്ചയായിട്ടും അത് അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ്. വാസുവേട്ടൻ വിപ്ലവത്തിൻ്റെ മറ്റൊരു മുഖമാണ്. അത് രാഷ്ട്രീയ ഭേദമന്യേ ഇപ്പം നമുക്ക് രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുണ്ടാകും, വ്യതിയാനങ്ങളുണ്ടാകും, ചിന്തകളിൽ മാറ്റമുണ്ടാകും. പക്ഷേ ഒരു വ്യക്തിയുടെ ജീവിതം എന്ന് പറയുന്നത് അത് സമൂഹത്തിന് മാതൃകയാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നക്സലൈറ്റ് മനുഷ്യാവകാശ പ്രവർത്തകനായിരുന്നു, ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു, അതുപോലെ പരിസ്ഥിതി പ്രവർത്തകനായിരുന്നു. എല്ലാ മേഖലകളിലും, സമൂഹത്തിലെ എല്ലാ മേഖലകളിലും പ്രവർത്തിച്ച വ്യക്തിയാണ് grow vasu. 95 എത്തി. പോരാട്ടത്തിന് റിട്ടയർമെന്റ് ഇല്ല. അത് ജീവിതം കൊണ്ടായാലും സമരം കൊണ്ടായാലും ചിന്ത കൊണ്ടായാലും ബുദ്ധി കൊണ്ടായാലും ഒക്കെ വാസുവേട്ടൻ്റെ പോരാട്ടങ്ങൾക്ക് റിട്ടയർമെന്റ് ഇല്ല. 46-ൽ 16-ാം വയസ്സിൽ കോഴിക്കോട് കോമൺവെൽത്ത് ട്രസ്റ്റ് വീവിംഗ് മില്ലിലാണ് ജോലി തുടങ്ങിയത്. സാമൂഹ്യ മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. നിരവധി തവണ അറസ്റ്റിലായി, പോലീസിന്റെ തല്ലുകൊണ്ടു, നാട്ടുകാരുടെ തല്ലുകൊണ്ടു. നക്സലൈറ്റ് പ്രസ്ഥാനത്തിൽ നിന്നും പുറത്തുപോയി grow vasu എന്ന കോഴിക്കോട്ടുകാരൻ നടത്തിയ ബഹുജന സമരങ്ങൾ അദ്ദേഹത്തെ ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. മാവൂരിലെ ഗ്വാളിയോർ റയൻസിലെ തൊഴിലാളി സംഘടന ഗ്രോ എന്ന് പറയുന്ന ആ ഒരു സംഘടനയുണ്ട്. അതിൻ്റെ മുന്നണി പ്രവർത്തകൻ എന്ന നിലയിലാണ് അദ്ദേഹത്തിന് ഈ grow vasu എന്ന പേര് വന്നത്. അത് ഇന്നും അദ്ദേഹം കൊണ്ടു നടക്കുകയാണ്. വളരെ വ്യത്യസ്തതയാർന്ന ഒരു ജീവിതം. വാസുവേട്ടൻ്റെ കുടകൾ നമുക്കും വാങ്ങാം, തീർച്ചയായിട്ടും അദ്ദേഹത്തെ സഹായിക്കാം. ഈ 95 വയസ്സിലും ആ അധ്വാനിക്കാനുള്ള മനസ്സ്, അധ്വാനിച്ച് ജീവിക്കാനുള്ള മനസ്സ്, ഒരു ചെറിയ കച്ചവടമായാലും ചെയ്ത് ജീവിക്കാനുള്ള മനസ്സ്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനുള്ള മനസ്സ്, അല്ലെങ്കിൽ സ്വതന്ത്രമായി നിൽക്കാനുള്ള മനസ്സ്, സമൂഹത്തിന് വേണ്ടി നിലകൊള്ളാനുള്ള ആ ഒരു പഴയ മനസ്സ് grow vasu എന്ന വ്യക്തിയെ തീർച്ചയായിട്ടും വ്യത്യസ്തനാക്കുന്നു. വാസുവേട്ടൻ അഭിവാദ്യങ്ങൾ.